ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ അമേരിക്ക, ഫ്രാൻസ്, റഷ്യ എന്നിങ്ങനെ ലോകമെമ്പാടുമുള്ള പ്രതിരോധ കമ്പനികളുടെ ഒരു ലക്ഷ്യം കൂടിയാണ്. അമേരിക്ക തങ്ങളുടെ F-35 ജെറ്റും റഷ്യ തങ്ങളുടെ സുഖോയ് 57 യുദ്ധവിമാനവും നിലവിൽ ഇന്ത്യക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഇതുകൂടാതെ റഫാൽ യുദ്ധവിമാനങ്ങൾക്കായി ഇന്ത്യ ഫ്രാൻസുമായി ഇതിനോടകം തന്നെ കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പാകിസ്ഥാന് കുറഞ്ഞ വിലയ്ക്ക് അഞ്ചാം തലമുറ ജെറ്റുകൾ വിതരണം ചെയ്യുന്നത് ചൈന ത്വരിതപ്പെടുത്തിയതിനാൽ വർഷങ്ങളായി പതിയെ പോകുന്ന തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതി വേഗത്തിലാക്കാൻ ഇന്ത്യ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായ ഒരു ആഭ്യന്തര എയ്റോസ്പേസ് വ്യാവസായിക ആവാസ വ്യവസ്ഥ വളർത്തിയെടുക്കുന്നതിനുമുള്ള ഒരു പ്രധാന മുന്നേറ്റമായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കുന്നതിനുള്ള ശ്രമമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന്റെ എക്സിക്യൂഷൻ മോഡലിന് ഇന്ത്യ അംഗീകാരം നൽകി. റഫാൽ വിമാനങ്ങളുമായി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മറ്റായുധങ്ങളും സംയോജിപ്പിക്കുന്നതിനാവശ്യമായ നിർണായക സാങ്കേതിക വിവരങ്ങൾ, അതായത് വിമാനത്തിന്റെ സോഴ്സ് കോഡ് ഇന്ത്യയുമായി പങ്കിടാൻ ഫ്രഞ്ച് കമ്പനിയായ ദസോ തയ്യാറല്ലെന്ന് ചില സമീപകാല റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടതുകൊണ്ട് അഞ്ചാം തലമുറ വിമാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം ഒരു പ്രധാനപ്പെട്ട തീരുമാനമായി കണക്കാക്കപ്പെടുന്നു. സോഴ്സ് കോഡുകൾ ലഭിക്കാത്തത് സംഘർഷ സമയത്ത് ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഇതൊരു പ്രധാന വെല്ലുവിളി ഉയർത്തുമെന്നതിനാൽ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഒരു വിമാനം ഈ പ്രധാന വെല്ലുവിളി ഇല്ലാതാക്കും. ഇതുകൂടാതെ അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക് എയ്റോസ്പേസിൽ നിന്നും F404 എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നതിലുണ്ടായ കാലതാമസം കാരണം ഇന്ത്യയുടെ Tejas light combat aircraft MK-1A പ്രോഗ്രാമിന് കാര്യമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. എഞ്ചിൻ വിതരണം വൈകുന്നത് കാരണം 83 തേജസ് MK-1A ജെറ്റുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വിതരണം ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ AMCA പ്രോഗ്രാമിനെ പറ്റിയൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഇന്ത്യൻ വ്യോമസേനയുടെ ആവശ്യങ്ങൾക്കായി Hindustan Aeronautics Limited, Aeronautical Development Agency, പ്രതിരോധ ഗവേഷണ വികസന സംഘടന എന്നിവ സംയുക്തമായി വികസിപ്പിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ AMCA. Indian വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളിൽ ഭൂരിഭാഗവും നാലാം തലമുറ പോരാളികളാണ് എന്ന് മാത്രമല്ല, ഇന്ത്യൻ വ്യോമസേന നിലവിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളൊന്നും പ്രവർത്തിപ്പിക്കുന്നില്ല എന്ന പോരായ്മയുമുണ്ട്. ലോകത്തിലെ പ്രമുഖ സൈനിക ശക്തികളൊന്നെങ്കിൽ ഇതിനോടകം തന്നെ അഞ്ചാം തലമുറ ജെറ്റുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വികസനത്തിന്റെ പാതയിലാണ്. ഉദാഹരണത്തിന് അമേരിക്ക F-22 Raptor, F-35 എന്നിവയും റഷ്യ സുഖോയ് 57ഉം ചൈന J-20യും വികസിപ്പിച്ചെടുത്തു. ഇവർക്ക് ശേഷമുള്ള നാലാമത്തെ വലിയ സൈനിക ശക്തിയായി ഇന്ത്യ കണക്കാക്കപ്പെടുന്നു എന്നതിനാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ചൈന ഒരു എതിരാളിയായിരിക്കുമ്പോൾ ഇതൊരു അടിയന്തര ആവശ്യമായി മാറുന്നു. നാലാം തലമുറ ജെറ്റുകളിലില്ലാത്ത നിരവധി പുതിയ സാങ്കേതിക വിദ്യകളുടെ പൂർണ്ണ സ്പെക്ട്രം അഞ്ചാം തലമുറ പോരാളികൾ വാഗ്ദാനം ചെയ്യുന്നു. ഇവയിൽ സ്റ്റെൽത്ത്, സൂപ്പർ ക്രൂയിസ് എന്നിവ കൂടാതെ ഡയറക്ട് എനർജി ആയുധങ്ങൾ, ഫ്ലൈ ബൈ ഒപ്റ്റിക്സ് തുടങ്ങിയ നിരവധി ഭാവി സാങ്കേതിക വിദ്യകൾക്കും ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും.
ഇനി നമുക്ക് ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ AMCയുടെ ഡിസൈനെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി നമുക്ക് ചിറകുകളെ പറ്റി നോക്കാം. ഇവയ്ക്കൊരു ഷോൾഡർ മൗണ്ടഡ് ഡയമണ്ട് ആകൃതിയിലുള്ള ട്രപ്പിസോയിഡൽ ചിറകുകളാകും ഉണ്ടാകുക എന്നതിനാൽ ചിറകുകളുടെ ഈ രൂപകൽപ്പന സൂപ്പർസോണിക് വേഗതയിൽ ഉണ്ടാകുന്ന ഡ്രാഗിനെ ഇല്ലാതാക്കുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ മനുവറബിലിറ്റി എന്ന സവിശേഷത അത്ര പ്രധാനമല്ല എന്നതിനാൽ ഉപരിതല നിയന്ത്രണങ്ങൾ എന്ന നിലയിൽ ഇതിന് വെർട്ടിക്കൽ വി ടെയിലുകളും ഫ്യൂസലേജിൽ ഘടിപ്പിച്ച ടെയിൽ വിങ്ങുകളും ഉണ്ടാകും. രണ്ടാമതായി കോക്പിറ്റിന്റെ നവീകരണം. AMCക്ക് ഒരു സിംഗിൾ സീറ്റ് കോക്പിറ്റാകും ഉണ്ടാകുക എന്ന് മാത്രമല്ല, സിംഗിൾ ബബി കനോപ്പി നിർമ്മാണമുള്ള ഒരു ഗ്ലാസ് കോക്പിറ്റ് ആയിരിക്കും ഇത്. കോക്പിറ്റ് എയർ ഇൻടേക്കുകൾക്കും ചിറകുകൾക്കും സമീപമാകും സ്ഥാപിക്കുക എന്നതിനാൽ ഇത് പൈലറ്റിന് ചുറ്റുപാടുകളുടെ മികച്ച കാഴ്ച നൽകുന്നതിന് സഹായിക്കുന്നു. മൂന്നാമതായി എയർ ഇൻടേക്കുകളിലെ മാറ്റം. AMCക്ക് സർപ്പന്റൈൻ ആകൃതിയിലുള്ള എയർ ഇൻടേക്കുകൾ അല്ലെങ്കിൽ എസ് ആകൃതിയിലുള്ള എയർ ഇൻടേക്കുകളായിരിക്കും ഉണ്ടാകുക. ഇവ DSI ഇൻടേക്കുകൾ എന്നറിയപ്പെടുന്ന ഡൈവേർട്ട്ലെസ് സൂപ്പർസോണിക് ഇൻലെറ്റുകളായിരിക്കും. ഈ രൂപകൽപ്പന വിമാനത്തിന്റെ സ്റ്റെൽത്ത് സവിശേഷത വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നതിനോടൊപ്പം ഫ്യൂസ്ലേജിന് കീഴിൽ ഒരു ഇന്റേണൽ വെപ്പൺ ബേയോടുകൂടിയാകും ഈ വിമാനം എത്തുക. അടുത്തതായി നമുക്ക് AMCയുടെ എഞ്ചിൻ സവിശേഷതകൾ എന്നിവ ഒന്ന് വിശദമായി നോക്കാം. AMCയുടെ പ്രാരംഭ പ്രോട്ടോടൈപ്പുകളിൽ ജനറൽ ഇലക്ട്രിക്കിന്റെ F414 എഞ്ചിനുകളാകും ഉപയോഗിക്കുക. എന്നാൽ ഉൽപാദന വേരിയന്റുകളിൽ ഒരു പുതിയ തദ്ദേശീയ എഞ്ചിൻ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. ഒരു വിദേശ പങ്കാളിയുമായി ചേർന്ന് ഇന്ത്യ പുതിയൊരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നും ഈ പങ്കാളി മിക്കവാറും റോൾസ് റോയ്സ് ആകാമെന്നും ഔദ്യോഗിക കരാർ ഉടൻ തന്നെ ഒപ്പിടുമെന്നും കരുതിയിരുന്നുവെങ്കിലും നിലവിൽ ഫ്രഞ്ച് കമ്പനിയായ സാഫ്രാനുമായി ചേർന്ന് ഹൈ ത്രസ്റ്റ് എഞ്ചിൻ ഇന്ത്യ നിർമ്മിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ എഞ്ചിന് 110 കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് സൃഷ്ടിക്കാൻ കഴിയും. ഈ പദ്ധതിക്കാവശ്യമായ ധനസഹായം പൂർണ്ണമായും ഇന്ത്യ നൽകുമെന്ന് മാത്രമല്ല, ഈ പദ്ധതിയുടെ പൂർണ്ണ അവകാശങ്ങളും ഇന്ത്യക്ക് മാത്രം സ്വന്തമായിരിക്കും. ഇതിനു പുറമെ നിലവിൽ കവേരി എഞ്ചിൻ പ്രോഗ്രാമും കൂടി ഇന്ത്യ പിന്തുടരുന്നുവെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കവേരി എഞ്ചിൻ പദ്ധതിക്ക് പുതുക്കിയ ധനസഹായവും പിന്തുണയും ലഭിച്ചാൽ അത് ഇപ്പോഴും വിജയിക്കുമെന്ന് പ്രതിരോധ വിദഗ്ധർ വിശ്വസിക്കുന്നു. ഒരു തദ്ദേശീയ ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കുന്നത് തേജസ് പോലെയുള്ള വിമാനങ്ങളുടെ നവീകരണം ത്വരിതപ്പെടുത്തുക മാത്രമല്ല, അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്വതന്ത്രമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാൻ ഇന്ത്യക്ക് വഴിയൊരുക്കുകയും ചെയ്യും. അതോടൊപ്പം വിജയകരമായ ഒരു കവേരി എഞ്ചിൻ യുദ്ധവിമാന എഞ്ചിനുകൾക്കായി അമേരിക്ക, റഷ്യ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളെ ഇന്ത്യ ആശ്രയിക്കുന്നത് പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യും. 18 മീറ്റർ നീളവും 4.8 മീറ്റർ നീളവുമുള്ള AMCക്ക് 25,000 കിലോഗ്രാം പരമാവധി ഭാരം വഹിച്ച് പറക്കാൻ കഴിയും. കൂടാതെ 2.2 മാക്കിന്റെ പരമാവധി വേഗതയും 1.82 മാക്കിന്റെ ക്രൂയിസിംഗ് വേഗതയും AMCക്ക് കൈവരിക്കാൻ കഴിയും. അടുത്തതായി നമുക്ക് AMCയുടെ ഏവിയോണിക്സുകളെ പറ്റി ഒന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി റഡാർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഉത്തം AES റഡാറിന്റെ വിപുലമായ വേരിയന്റാകും AMC ഉപയോഗിക്കുക. ഈ റഡാർ വലുതും കൂടുതൽ ശക്തവുമായിരിക്കുമെന്നത് കൂടാതെ ഗാലിയം നൈട്രേറ്റ് സെമി കണ്ടക്ടർ മൊഡ്യൂളുകൾ ഉപയോഗിച്ചാണ് ഈ റഡാർ നിർമ്മിക്കുക. ഈ മൊഡ്യൂളുകൾ റഡാറിന്റെ കാര്യക്ഷമതയും റേഞ്ചും വർദ്ധിപ്പിക്കുന്നു. സുഖോയ് 57 പോലെ വിശാലമായ കവറേജ് നൽകുന്നതിന് AMCക്ക് സൈഡ് റഡാറുകളുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല.
രണ്ടാമതായി സെൻസറുകൾ. AMCക്ക് ഒരു നൂതന മിസൈൽ സമീപന മുന്നറിയിപ്പ് സംവിധാനമുണ്ടായിരിക്കും. സാധാരണയായി ഇത്തരമൊരു സിസ്റ്റത്തിൽ ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ് സെൻസറുകൾ പോലെയുള്ള നിഷ്ക്രിയ സെൻസറുകൾ അടങ്ങിയിരിക്കുന്നു. ഈ സെൻസറുകൾ ചുറ്റുപാടുകളുടെ 360 ഡിഗ്രി കവറേജും പൈലറ്റിന് മികച്ച സാഹചര്യപരമായ അവബോധവും നൽകുന്നു. കൂടാതെ വേഗത്തിലുള്ള ഡേറ്റ പ്രോസസ്സിംഗ് പ്രാപ്തമാക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും ഇവയിൽ സംയോജിപ്പിക്കും. അടുത്തതായി നമുക്ക് AMCയുടെ സാധ്യമായ ആയുധ പാക്കേജിനെ പറ്റി ഒന്ന് നോക്കാം. AMCക്ക് 4 മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള ഒരു ഇന്റേണൽ വെപ്പൺ ബേ ഉണ്ടാകും. അതോടൊപ്പം നോൺ സ്റ്റെൽത്ത് മോഡിൽ ആയുധങ്ങൾ വഹിക്കാനുള്ള ബാഹ്യ ഹാർഡ് പോയിന്റുകളും ഇവയിലുണ്ടാകും. അതായത് നോൺ സ്റ്റെൽത്ത് മോഡിൽ AMCക്ക് 14 ഹാർഡ് പോയിന്റുകൾ വരെ ഉണ്ടായിരിക്കും. AMCയുടെ എയർ ടു എയർ മിസൈൽ വിഭാഗത്തിൽ അസ്ത്ര ഫാമിലി മിസൈലുകളാകും ഉണ്ടാകുക എന്നും ഇവ അസ്ത്ര MK1, വരാനിരിക്കുന്ന അസ്ത്ര MK2, MK3 എന്നിവയായിരിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. എയർ ടു ഗ്രൗണ്ട് മിസൈൽ വിഭാഗത്തിൽ AMCയിൽ ബ്രഹ്മോസ് NG മിസൈലുകൾ സംയോജിപ്പിക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. ഏതാണ്ട് സമാനമായ പ്രഹരശേഷിയുള്ള നിലവിലെ ബ്രഹ്മോസ് മിസൈലിന്റെ ഭാരം കുറഞ്ഞതും ചെറുതുമായ വകഭേദമാണിത്. അതോടൊപ്പം സാൻഡ് ആന്റി ടാങ്ക് മിസൈലുകളും രുദ്രം സീരീസ് റേഡിയേഷൻ വിരുദ്ധ മിസൈലുകളും AMCയിൽ സംയോജിപ്പിക്കും. കൂടാതെ വിവിധ ലേസർ ഗൈഡഡ് ബോംബുകളും DRDO so ബോംബുകൾ പോലെയുള്ള മാരകായുധങ്ങളും AMC വഹിക്കുമെന്ന് പറയപ്പെടുന്നു. ഭാവിയിൽ വരാനിരിക്കുന്ന വ്യോമാക്രമണങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്തൊരായുധമാണ് ഡയറക്ട് എനർജി ആയുധങ്ങൾ. ടാർഗറ്റിനെ നശിപ്പിക്കാൻ ഇവ ഒരു മിസൈലിന് പകരം ഡയറക്ട് എനർജി ബീമുകൾ ഉപയോഗിക്കുന്നു. ഇത്തരം ഡയറക്ട് എനർജി ആയുധങ്ങളും AMCയിൽ സംയോജിപ്പിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇനി നമുക്ക് AMCയിൽ കാണാൻ സാധ്യതയുള്ള നൂതന സവിശേഷതകളൊന്ന് പരിശോധിക്കാം. AMC ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണെങ്കിലും സാധ്യമായ സമയക്രമത്തിനുള്ളിൽ തന്നെ ചില ആറാം തലമുറ സാങ്കേതിക വിദ്യകളും ഈ വിമാനത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ AMC MK1 ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനവും AMC MK2 ഒരു 5.5 ജനറേഷൻ ഫൈറ്ററുമായിരിക്കാനാണ് സാധ്യതയെന്ന് പറയപ്പെടുന്നു. അതിനാൽ തന്നെ AMCയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വിപുലമായ സവിശേഷതകൾ നമുക്കൊന്ന് വിശദമായി ചർച്ച ചെയ്യാൻ ശ്രമിക്കാം. ഒന്നാമതായി സ്റ്റെൽത്ത് സവിശേഷത. അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രധാന സ്വഭാവമായാണ് സ്റ്റെൽത്ത് സവിശേഷതയെ കണക്കാക്കപ്പെടുന്നത്. AMCയിൽ സ്റ്റെൽത്തിന്റെ ജിയോമെട്രിക് ആൻഡ് മെറ്റീരിയൽ ഘടകങ്ങൾ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. സ്റ്റെൽത്ത് നേടുന്നതിനായി ഇനി പറയുന്ന സവിശേഷതകൾ AMCയെ സഹായിക്കുന്നു. ഒന്നാമതായി ജിയോമെട്രിക് സ്റ്റെൽത്ത് എന്നത് വിമാനത്തിന്റെ രൂപകൽപ്പന രഹസ്യമായി മാറ്റുന്ന ഒരു പ്രതിഭാസമാണ്. അതിനാൽ ഏറ്റവും കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനുള്ള വിധത്തിലാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. AMCയുടെ ഡയമണ്ട് ആകൃതിയിലുള്ള ട്രപ്പിസോയിഡൽ ചിറകുകളുടെ രൂപകൽപ്പന റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കുമെന്നത് കൂടാതെ ഫ്രണ്ടൽ ഫ്യൂസ്ലേജിന് ഒരു സ്റ്റെൽത്തി ഡിസൈനും ഉണ്ടായിരിക്കും. രണ്ടാമതായി മെറ്റീരിയൽ സ്റ്റെൽത്ത് സൂചിപ്പിക്കുന്നത് വിമാനം നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്ന മെറ്റീരിയലിനും പെയിന്റുകൾക്കുമായി ഉപയോഗിക്കുന്ന മെറ്റീരിയലിനും സ്റ്റെൽത്ത് സവിശേഷതകൾ ഉണ്ടായിരിക്കുമെന്നാണ്.
അവ ഒന്നെങ്കിൽ റഡാർ തരംഗങ്ങൾക്ക് സുതാര്യമായി നിലകൊള്ളുകയോ അല്ലെങ്കിൽ ഈ തരംഗങ്ങളെ ആഗിരണം ചെയ്യുകയോ ചെയ്യുന്നു. അതിനാൽ ഈ വിമാനങ്ങൾ റഡാറിൽ എളുപ്പത്തിൽ പിടിക്കപ്പെടില്ല എന്നത് കൂടാതെ AMCക്ക് സംയോജിത മെറ്റീരിയലുകളും സ്റ്റെൽത്തി കോട്ടിങ്ങുകളും ഉണ്ടായിരിക്കും. AMCയിൽ സംയോജിപ്പിക്കുന്ന സർപ്പന്റൈൻ എയർ ഇൻടേക്കുകൾ മുൻവശത്തു നിന്നും എഞ്ചിന്റെ ഫാൻ ബ്ലേഡുകളുടെ എക്സ്പോഷർ കുറയ്ക്കുന്നു. ഇത് റഡാർ ക്രോസ് സെക്ഷനെ കുറയ്ക്കുകയും അങ്ങനെ വിമാനത്തിന്റെ സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം കനാഡുകളുടെ അഭാവവും ഈ വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ മികച്ച രീതിയിൽ കുറയ്ക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും അഞ്ചാം തലമുറ പോരാളികൾ റഡാറിൽ നിന്നും പൂർണ്ണമായും അദൃശ്യമായിരിക്കില്ല എന്ന് നാം മനസ്സിലാക്കണം. നാലാം തലമുറ പോരാളികളെ അപേക്ഷിച്ച് ഈ വിമാനങ്ങളെ റഡാറുകളിൽ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ശക്തവും നൂതനവുമായ റഡാറുകൾക്ക് ഇപ്പോഴും ഇവയെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നതൊരു വെല്ലുവിളി തന്നെയാണ്. രണ്ടാമതായി സൂപ്പർ ക്രൂയിസ് കഴിവ്. അഞ്ചാം തലമുറ പോരാളികളുടെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് സൂപ്പർ ക്രൂയിസ് കഴിവുകൾ. ആഫ്റ്റർ ബേണറുകൾ ഉപയോഗിക്കാതെ ആയുധ പേലോഡ് ഉപയോഗിച്ച് സുസ്ഥിരമായ സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനുള്ള ഒരു വിമാനത്തിന്റെ കഴിവാണിത്. നിലവിലുള്ള പല പോരാളികൾക്കും സൂപ്പർസോണിക് വേഗതയിൽ പറക്കാൻ കഴിയുമെങ്കിലും ഇത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ആഫ്റ്റർ ബേണറുകൾ നന്നായി ഇന്ധനം ഉപയോഗിക്കുന്നു എന്നതിനാൽ സൂപ്പർ ക്രൂയിസ് കേപ്പബിലിറ്റി വിമാനത്തിന്റെ കാര്യക്ഷമതയും പ്രകടനവും ഗണ്യമായി വർദ്ധിപ്പിക്കും. നേരത്തെ പറഞ്ഞതുപോലെ AMCക്ക് 1.82 മാക്കിന്റെ സൂപ്പർ ക്രൂയിസ് വേഗതയുണ്ടായിരിക്കും. മൂന്നാമതായി സ്വിംഗ് റോൾ ഫൈറ്ററായി പ്രവർത്തിക്കാനുള്ള കഴിവ്. നിലവിലുള്ള ഭൂരിഭാഗം വിമാനങ്ങളും മൾട്ടി റോൾ ഫൈറ്ററുകളായതിനാൽ ഈ വിമാനങ്ങൾക്ക് air to ground, air to air combat റോളുകൾ എന്നിങ്ങനെ വിവിധ റോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. സാധാരണയായി ഒരൊറ്റ ദൗത്യത്തിൽ അവരുടെ ആയുധ പാക്കേജ് ഓൺ ബോർഡിൽ അവർ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു പങ്ക് മാത്രമേ വഹിക്കുന്നുള്ളൂ. എന്നാൽ സ്വിംഗ് റോളിൽ ഒരു യുദ്ധവിമാനത്തിന് ആവശ്യാനുസരണം ഒരൊറ്റ ദൗത്യത്തിൽ തന്നെ അതിന്റെ റോളുകൾ മാറ്റാനാകും. അങ്ങനെ സ്വിംഗ് റോളിൽ ഭീമാകാരമായ ആയുധ പാക്കേജുള്ള സ്റ്റെൽത്തി AMCA ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ യുദ്ധവിമാനമായി മാറും. നാലാമതായി ഫ്ലൈ ബൈ ഒപ്റ്റിക് സാങ്കേതിക വിദ്യ. ഇന്നത്തെ യുദ്ധവിമാനങ്ങളിൽ മിക്കതും ഫ്ലൈ ബൈ വയർ സംവിധാനത്തിലാണ് പ്രവർത്തിച്ചു പോരുന്നത്. ഇതിനർത്ഥം നേരത്തെയുള്ള മാനുവൽ നിയന്ത്രണങ്ങൾ ഇലക്ട്രോണിക് സംവിധാനങ്ങളാൽ മാറ്റിസ്ഥാപിക്കപ്പെടുന്നു എന്നാണ്. അതേസമയം ഫ്ലൈ ബൈ ഒപ്റ്റിക് സംവിധാനം എന്നത് ഇതിന്റെ ഏറ്റവും വിപുലമായ പതിപ്പായിരിക്കും. ഇവിടെ ഡേറ്റകൾ കൈമാറാൻ ഒപ്റ്റിക്കൽ ഫൈബറുകൾ ഉപയോഗിക്കുന്നു എന്നതിനാൽ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ഉയർന്ന ശേഷി കാരണം സിസ്റ്റങ്ങൾക്ക് വേഗത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു. അഞ്ചാമതായി ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ. ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ വ്യോമയുദ്ധത്തിന്റെ ഭാവിയായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലക്ഷ്യത്തെ നിർവീര്യമാക്കാൻ ഈ സംവിധാനം ലേസർ പോലെയുള്ള ഊർജ്ജരശ്മികൾ ഉപയോഗിക്കുന്നു. മിസൈലുകൾ വഹിക്കാനുള്ള നിലവിലെ സംവിധാനങ്ങൾ വിക്ഷേപിക്കാവുന്ന മിസൈലുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നു. എന്നാൽ ഈ ഊർജ്ജ ആയുധങ്ങൾ വൈദ്യുതോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ അത്തരം പരിധികൾ ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആറാമതായി കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റങ്ങൾ. നിരവധി UCAVകളെയും ഡ്രോണുകളെയും നിയന്ത്രിക്കുന്ന കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റങ്ങളെ AMC യുദ്ധവിമാനം പിന്തുണയ്ക്കും. അങ്ങനെ ഒരൊറ്റ യുദ്ധവിമാനം തന്നെ UCAVകളും സ്വാം ഡ്രോണുകളും ഉപയോഗിച്ച് മാരകമായ ഒരു രൂപീകരണമായി മാറുന്നു. HAL CATS programme എന്ന അത്തരമൊരു സംവിധാനത്തിൽ HAL ഇതിനോടകം തന്നെ പ്രവർത്തിച്ചു പോരുന്നു.
ഈ പ്രോഗ്രാം മുൻപ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എങ്കിലും 2010-ൽ AMCA എന്ന പേര് നൽകുകയും 2015-ൽ അടിസ്ഥാന രൂപകൽപ്പന കോൺഫിഗറേഷൻ അന്തിമമാക്കുകയും ചെയ്തു. AMCയുടെ വിശദമായ രൂപകൽപ്പന ഘട്ടം 2018-ൽ ആരംഭിച്ചു. അതോടൊപ്പം രൂപകൽപ്പന, വികസനം, പ്രോട്ടോടൈപ്പുകൾ നിർമ്മിക്കുക എന്നിവയ്ക്കായി 15,000 കോടി രൂപയും സർക്കാർ അനുവദിച്ചിരുന്നു. മുകളിൽ സൂചിപ്പിച്ചതുപോലെ AMC MK1, AMC MK2 എന്നീ രണ്ട് ഘട്ടങ്ങളായിരിക്കും AMCയെ വികസിപ്പിക്കുക. AMC MK1 അഞ്ചാം തലമുറ യുദ്ധവിമാനവും AMC MK2 ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വിവിധ സവിശേഷതകളോടെത്തുന്ന നൂതന വിമാനവുമായിരിക്കും. 2025ഓടെ AMC MK1 പുറത്തിറക്കുമെന്നും 2026-ൽ ആദ്യ പറക്കൽ നടത്തുമെന്നും കരുതപ്പെടുന്നു. അതേസമയം AMC MK2-ന്റെ വികസനത്തിന് ഇപ്പോൾ മുതൽ 10 വർഷത്തിൽ കൂടുതൽ എടുത്തേക്കാമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. നിലവിലെ കണക്കനുസരിച്ച് വ്യോമസേന 40 AMC MK1, 80 AMC MK2 എന്നിവ ഓർഡർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അങ്ങനെ ആകെ 120 അഞ്ചാം തലമുറ സ്റ്റെൽത്ത് പോരാളികളെ ഇന്ത്യൻ വ്യോമസേന സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വരുന്നതോടെ നാലാം തലമുറ യുദ്ധവിമാനങ്ങൾ അപ്രത്യക്ഷമാകില്ല എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. എന്തിന് അമേരിക്ക പോലും തങ്ങളുടെ മുഴുവൻ യുദ്ധവിമാനങ്ങളെ മാറ്റി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നില്ല. കാരണം നാലാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നവീകരിച്ച പതിപ്പുകൾക്ക് വരും വർഷങ്ങളിലും ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. എയ്റോ ഇന്ത്യ 2021-ൽ പ്രദർശിപ്പിച്ച AMC മോഡലുകൾ വിമാനത്തിന്റെ ഡിസൈനുകൾ ഏതാണ്ട് അന്തിമമാക്കിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മുൻകാല അനുഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തന്ത്രപ്രധാനമായ യുദ്ധവിമാന പദ്ധതി സമയപരിധികൾ പാലിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താം.